സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും കൂട്ടക്ഷരങ്ങളും ചില്ലക്ഷരങ്ങളും സ്വരചിഹ്നങ്ങളും എങ്ങനെ എഴുതണം എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്. ഓരോ അക്ഷരവും എഴുതുന്നതിന് ഒരു രീതിയുണ്ട്. പ്രത്യേകിച്ചും ഓൺലൈൻ ബുക്കിന്റെ മുകളിൽ അക്ഷരം എഴുതുന്നതിന്റെ തുടക്കം തൊട്ട് അവസാനം വരെയുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. സ്വരാക്ഷരങ്ങളിലെ ആ എന്ന അക്ഷരമാണ് ഞാൻ എഴുതാൻ പോകുന്നത്. വരയ്ക്ക് മുകളിൽ തന്നെ വേണം ആ എഴുതാൻ. ആ. ഇനി ആ എന്ന അക്ഷരമാണ് ഞാൻ എഴുതുന്നത്. ആ ആ എന്ന് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, വാല് താഴോട്ട് വരണം. ഇനി അടുത്ത അക്ഷരമാണ് ഈ. ഈ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, വാലക്ഷരം താഴെ വേണം എഴുതാൻ, പകുതി മാത്രമേ ലൈന് മുകളിൽ വരാവൂ. ഇനി അടുത്ത അക്ഷരമാണ് ഈ. ഈ ഈ എഴുതുമ്പോഴും ശ്രദ്ധിക്കുക, വാലറ്റം താഴോട്ട് വരിക. ഇനി അടുത്തത് ഊ എന്ന അക്ഷരമാണ് ഞാൻ എഴുതുന്നത്. ഊവും അതുപോലെയാണ്, വാലറ്റം താഴോട്ട് വരിക. ഇനി അടുത്ത ഊ ഊ ഊ. അന്നേരം ആ ആ ഇ ഈ ഉ ഊ. ഇനി അടുത്തത് ഇറ് എന്ന അക്ഷരമാണ് ഞാൻ എഴുതുന്നത്. ഇറു എന്ന അക്ഷ ഇറ് എന്ന അക്ഷരം എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ വേണം എഴുതാൻ. ഇതിന്റെ ഹാഫ് ഭാഗം മാത്രമേ മുകളിലോട്ട് വരാൻ പാടുള്ളൂ. ഇനി അടുത്ത അക്ഷരമാണ് എ. എ എഴുതുമ്പം പകുതി താഴോട്ട് വേണം കിടക്കാൻ. പാ പോലെ എഴുതിയിട്ട് വേണം എ എഴുതാൻ. ഹാഫ് ഭാഗം വരയ്ക്ക് താഴോട്ടാണ്. ഇനി എ എ എഴുതുമ്പോഴും അങ്ങനെയാണ്, എ എ. ഇനി അടുത്തത് I. I I എഴുതുമ്പോ ശ്രദ്ധിക്കുക, I I ഇവിടെ ഇങ്ങനെ ഇവിടെയും കറക്റ്റ് ആയിരിക്കണം, ഇവിടെയും കറക്റ്റ് ആയിരിക്കണം. ഹാഫ് ഭാഗം താഴോട്ടും വരണം. ഇനി അടുത്തത് അക്ഷരമാണ് ഓ. ഓ എഴുതുമ്പോ ശ്രദ്ധിക്കുക, ഫുള്ളായും ലൈന് മുകളിൽ വരിക. ഓ. ഇനി അടുത്ത അക്ഷരമാണ് ഓ ഓ. ഇനി അടുത്ത അക്ഷരമാണ് ഔ ഔ ഔ എഴുതുമ്പം ഇങ്ങനെ എഴുതണം. ഇനി അടുത്ത അക്ഷരമാണ് അം അം. ഇനി അടുത്ത അക്ഷരമാണ് ആ ആ. അന്നേരം സ്വരാക്ഷരങ്ങൾ കഴിഞ്ഞു. സ്വരാക്ഷരങ്ങൾ എഴുതുന്ന രീതി മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തത് വ്യഞ്ജനാക്ഷരങ്ങൾ. വ്യഞ്ജനാക്ഷരങ്ങൾ എഴുതുവാണേ. ക ക എഴുതുമ്പം വരയ്ക്ക് മുകളിൽ തന്നെ എഴുതുക മൊത്തം. ഇഖ ഇഖായും വരയ്ക്ക് മുകളിൽ തന്നെ എഴുതുക. ഇനി അടുത്തത് ഗ വരയ്ക്ക് മുകളിൽ തന്നെ എഴുതുക. ഇനി അടുത്തത് ഇഖ വരയ്ക്ക് മുകളിൽ തന്നെ എഴുതുക. ഇനി അടുത്തത് ങ. അന്നേരം എല്ലാ അക്ഷരവും വരയ്ക്ക് മുകളിൽ തന്നെ വേണം എഴുതാൻ. ഇനി അടുത്തത് ച വരയ്ക്ക് മുകളിൽ തന്നെ എഴുതുക. ഇച്ഛ വരയ്ക്ക് മുകളിൽ തന്നെ എഴുതുക. ജ ജ. ഇതും വരയ്ക്ക് മുകളിൽ തന്നെ എഴുതുക. ഇജ്ജ, ഇജ്ജ. ഇനി അടുത്തത് ഞാ, ഞാ. വരയ്ക്ക് മുകളിൽ എഴുതുക. ഇനി ടാ, ഇട്ട. ഇനി അടുത്തത് ഡാ. ഇനി അടുത്തത് ഇഡാ. ഇനി അടുത്തത് നാ, നാ. ഇതെല്ലാം വരയ്ക്ക് മുകളിൽ തന്നെ എഴുതുക. ഇനി താ. ഇനി അടുത്തത് ഇത്ഥ, ദാ, ഇത്ഥ. ഇനി അടുത്തത് നാ. എല്ലാം വരയ്ക്ക് മുകളിലാണ്. പാ, ഇഫ, ബാ, ഇഫ, മാ, മാ. എല്ലാം വരയ്ക്ക് മുകളിൽ. അടുത്തത് യാ, രാ, ലാ. എല്ലാം വരയ്ക്ക് മുകളിലാണ്. വാ, ശ, ശ, ഷ, സ. ഹ എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, ആദ്യത്തെ റ ചെറുതായിരിക്കണം, പിന്നത്തത് വലുതായിരിക്കണം. ഹ. ഇനി ളായ്ക്കൊരു വ്യത്യാസമുണ്ട്. ളായുടെ വാല് താഴെ കിടക്കണം. ള, ഴ. ഇനി അടുത്തത് റ, റ. ളായ ഒഴിച്ച് ബാക്കി എല്ലാ അക്ഷരങ്ങളും വരയ്ക്ക് മുകളിൽ തന്നെ എഴുതുക. ഇനി അടുത്തത് കൂട്ടക്ഷരങ്ങളാണ്. കൂട്ടക്ഷരങ്ങൾ എങ്ങനെ എഴുതുന്നതെന്ന് നമുക്ക് നോക്കാം. ഇക്ക, ഇക്ക എഴുതുമ്പോ വരയ്ക്ക് മുകളിൽ. ഇങ്ക വരയ്ക്ക് മുകളിൽ. ഇങ്ങ, ഇക്ക, അങ്ക, അങ്ങ. ഇനി അടുത്തത് ഇച്ഛ. ഇച്ഛ എഴുതുമ്പം അതിന്റെ താഴ്ഭാഗം താഴോട്ട് വരിക. ഇച്ഛ. ഇനി അടുത്തത് ഇഞ്ച. ഇഞ്ച എഴുതുമ്പോ പൂർണ്ണമായും വരയ്ക്ക് മുകളിൽ. ഇക്ക, അങ്ക, അങ്ങ, അച്ഛ, അഞ്ച. ഇനി അടുത്തത് ഇഞ്ഞ. ഇഞ്ഞ എഴുതുമ്പം പൂർണ്ണമായും വരയ്ക്ക് മുകളിൽ. ഇനി അടുത്ത് ഇട്ട എഴുതുമ്പോ ശ്രദ്ധിക്കുക, ഡാ മാത്രമേ ഇവിടെ എഴുതാവൂ, വാല് താഴോട്ട്. ഇട്ട, ഇണ്ട, ഇണ്ണ. ഇണ്ണ എഴുതുമ്പോ ചെറിയ ണ താഴെ കിടക്കണം. ഇനി അടുത്ത ഇത്ത, ഇത്ത. ഇനി അടുത്തത് ഇന്ത. ഇനി അടുത്തത് ഇന്ന. ഇനി അടുത്തത് ഇപ്പ, ചെറിയ പ താഴെ കിടക്കണം. ഇമ്പ, ഇമ്പ, ഇമ്മ, ഇമ്മ. ഇനി അടുത്തത് ഈയ. ഈയ എഴുതുമ്പം താഴത്തെ വാല് താഴെ. ഇല്ല, ഇല്ല. ഉവ്വ, ഇവ്വ. ഇവ്വ എഴുതുമ്പം വാല് താഴെ. ഇനി അടുത്ത ഇള്ള, ഇള്ള, വാല് രണ്ടും താഴോട്ട് കിടക്കണം. ഇള്ള. ഇനി അടുത്തത് ഇറ്റ. ഇറ്റ എഴുതുമ്പം ചെറിയ റ താഴെ. ഇങ്ങനെയാണ് കൂട്ടക്ഷരങ്ങൾ എഴുതുന്നത്. ഇനി അടുത്തത് ചില്ലക്ഷരങ്ങളാണ്. ചില്ലക്ഷരം എന്ന് വെച്ചാൽ ഒരക്ഷരത്തിന്റെ പകുതിയാണ്. അതിനെ അക്ഷരമായി നമുക്ക് ഗണിക്കാൻ പറ്റത്തില്ല. നായുടെ പകുതി വരുന്ന അക്ഷരമാണ് ഇൻ. നായുടെ പകുതി വരുന്ന അക്ഷരമാണ് ഇൻ. ഇൻ, മാൻ എന്ന് പറയത്തില്ലേ, ഇൻ. ഇനി അടുത്ത റായുടെ പകുതി വരുന്ന ചില്ലക്ഷരമാണ് ഇർ. ഇനി അടുത്ത തായുടെ പകുതി വരുന്ന അക്ഷരമാണ് ചില്ലക്ഷരമാണ് ഇൽ, ഇൽ, വാൽ, ഇൽ. ഇനി അടുത്തത് ളായുടെ പകുതി വരുന്ന ചില്ലക്ഷരമാണ് ഇൾ, വാൾ, ഇൾ. ഇങ്ങനെ അഞ്ച് ചില്ലക്ഷരം കൂടിയുണ്ട്. സ്വരങ്ങളുടെ ഉച്ചാരണമുള്ള സ്വര ചിഹ്നങ്ങളെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അന്നേരം നമ്മൾക്കറിയാം, വാക്കുകളുടെ ഇടയിൽ വള്ളിയും പുള്ളിയൊക്കെ വരുമ്പോൾ അതെങ്ങനെ ഉച്ചരിക്കുമെന്ന് നോക്കാം. ആ, ആ, ആ എന്ന ഉച്ചാരണമുള്ള ചിഹ്നമാണ്, അതായത് ദീർഘചിഹ്നം. ഇതാണ് ആ. ഇനി ഈ എന്ന ഉച്ചാരണമുള്ള ചിഹ്നം നോക്കാം. പള്ളി ഇട്ട് കൊടുക്കണം, ഈ. ഇനി ഈ എന്ന ഉച്ചാരണമുള്ള ചിഹ്നം നോക്കാം. ചുറ്റിക്കെട്ട് വള്ളി ഇട്ട് കൊടുത്താൽ മതി. അതാണ് ഈ എന്ന ഉച്ചാരണമുള്ള ചിഹ്നം. ഇനി അടുത്ത ഊ എന്ന ഉച്ചാരണമുള്ള ചിഹ്നം ചുനിപ്പാണ്. ഈ ചുനിപ്പിടുമ്പോ ശ്രദ്ധിക്കുക, ഈ ചെറിയ ഉണ്ട ഈ വരയ്ക്ക് താഴെ തന്നെ ഇടണം. ഊ. ഇനി ഊ എന്ന ഉച്ചാരണമുള്ള ചിഹ്നമാണ് ഊ. അന്നേരം ആ കൊച്ചു ഉണ്ടയുടെ കൂടെ ഒരു ഹാഫ് കൂടെ വരണം. അത് വരയ്ക്ക് താഴെയാണ് ഊ. ഇനി ഇറ് എന്ന ഉച്ചാരണമുള്ള ചിഹ്നമാണ്. ഇങ്ങനെ അകത്തോട്ട്, കൃത്യം അകത്തോട്ട് തന്നെ ഇടണം. ഇതാണ് ഇറ് എന്ന ഉച്ചാരണമുള്ള ചിഹ്നം. ഇനി എ എന്ന ഉച്ചാരണമുള്ള ചിഹ്നമാണ്. ഇതാണ് എ എന്ന ഉച്ചാരണമുള്ള ചിഹ്നം, ഒറ്റപ്പുള്ളി. ഇനി നീട്ടിപ്പുള്ളി ഇട്ട ഏ, എ എ എന്ന ഉച്ചാരണമുള്ള ചിഹ്നമാണ് ഇത്. ഇനി ഐ എന്ന ഉച്ചാരണമുള്ള ചിഹ്നം നോക്കാം. രണ്ട് ഒറ്റപ്പുള്ളി ഇട്ട ഐ എന്ന ഉച്ചാരണമുള്ള ചിഹ്നമായി. ഇനി അടുത്തത് ഓ എന്ന ഉച്ചാരണമുള്ള ചിഹ്നം. ഒറ്റപ്പുള്ളി, ഇടയ്ക്ക് അക്ഷരം വരണം, പിന്നെ ദീർഘം വരണം. ദീർഘം വരുമ്പോൾ ഓ എന്ന ഉച്ചാരണമുള്ള ചിഹ്നമായി. ഇനി ഓ ഓ എന്ന ഉച്ചാരണമുള്ള ചിഹ്നം നീട്ടിപ്പുള്ളി, ഇടയ്ക്ക് അക്ഷരം വരണം, പിന്നെ ദീർഘം വരണം. ഇതാണ് ഓ. ഇനി ഔ എന്ന ഉച്ചാരണമുള്ള ചിഹ്നം ഇതെല്ലാവർക്കും അറിയാം. ഇതാണ് ഔ എന്ന ഉച്ചാരണമുള്ള ചിഹ്നം. ഇനി ഇനി അം എന്ന ഉച്ചാരണമുള്ള ചിഹ്നമാണ്. ചെറിയ പൂജ്യം ഇട്ട് കൊടുക്കണം. ഇതാണ് അം എന്ന ഉച്ചാരണമുള്ള ചിഹ്നം.